പിന്നെ നാട്ടിൽ പോവാണ്. 4 ദിവസത്തെ ലീവിന്. ബസ് കാത്തിക്കാണ്. ബസ്സിൽ പോണേ, ട്രെയിനിൽ പോണ ചടപ്പാണ്, തിരക്കാക്കാം. എയർപോർട്ട് പോണ ബസ് സ്റ്റാൻഡിന് അവിടെയാണ്, ചിത്രാലാണ് നിൽക്കണത്, കോയമ്പത്തൂർ എയർപോർട്ട്.
അങ്ങനെ തമിഴ്നാട്ടിലെ ഒരു ലോക്കൽ ബസ്സിൽ കയറി. ഇത് ഇവിടെ മൊത്തം പണി നടന്നുകൊണ്ടിരിക്കുക. സേലം, കോയമ്പത്തൂർ സേലം ഹൈവേ. ഇവിടുന്ന് ഉക്കടം പോകണം. ഉക്കടം പോയിട്ട് അവിടുന്ന് പാലക്കാട് ബസ് എടുക്കണം. അതാണ് ഇവിടുന്ന് ഉക്കടത്തേക്ക് ഒരു 10 കിലോമീറ്ററാണ് എയർപോർട്ടിൻ്റെ ഇവിടുന്ന്. 10-11 കിലോമീറ്റർ ഉണ്ട്. കോയമ്പത്തൂർ സിറ്റി പോലീസ് സ്റ്റേഷനാണിത്. ഇതാണ് കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. വലിയ റെയിൽവേ സ്റ്റേഷനാണ്. ഒരു 5-6 പ്ലാറ്റ്ഫോം ഉണ്ട്. ഫ്രണ്ടിൽ കാണുന്ന മറ്റേ ഊട്ടിയിലുള്ള ട്രെയിനിൻ്റെ എൻജിനാണ്. അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. എന്താ അറിയില്ല, ഒരു 30 മിനിറ്റോളം ട്രാഫിക്കിൽ വിട്ട്, കുറച്ച് ടൈം 30 മിനിറ്റ് ട്രാഫിക്കിൽ വിട്ട്. ഇതാണ് ബിഗ് ബസാർ സ്ട്രീറ്റ്. ഇവിടുന്ന് ചീപ്പായിട്ട് നമുക്ക് പല സാധനങ്ങൾ കിട്ടും. ഇപ്പോൾ ഡ്രസ്സായാലും ചെരുപ്പായാലും അങ്ങനെ പല കോയമ്പത്തൂരിൽ വന്നാൽ എന്താ വാങ്ങേണ്ടത് എനിക്കറിയില്ല, അതൊക്കെ ഇവിടുന്ന് ചീപ്പായിട്ട് കിട്ടും. Electronic items.
ഇങ്ങനെ ഉക്കടം ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഉക്കടം ബസ് സ്റ്റാൻഡ് ഒരു കച്ചാറ ബസ് സ്റ്റാൻഡാണിത്. പാലക്കാട് ബസ് ഇനി എപ്പോഴാണ് വരിക? ഇത് ഈ ഭാഗത്തായിട്ടാ പാലക്കാട് ബസ് വരിക. ബസ് കാത്തിട്ട് കുറെ ആൾക്കാരുണ്ട് കാത്തിക്കണം. ബസ് കിട്ടുമെന്നോ സീറ്റ് കിട്ടുമെന്നോ. ബാക്കിലൊരു പൊന്നാനി ബസ് ഉണ്ടായിരുന്നു, പാലക്കാട് വഴി തന്നെ തോന്നുന്നത്. ആ ഒരു പാലക്കാട് വണ്ടി വരുന്നുണ്ട്, KSRTC. അതിൽ പോയേക്കാം. KSRTC ഇതാ കാണുന്നത് പാലക്കാട്. അതിൽ പോയേക്കാം. കയറുക, വരിക, കയറുക, എന്നാ സീറ്റ് കിട്ടും, അല്ലെങ്കിൽ മൂഞ്ചും. അങ്ങനെ പാലക്കാട് എത്തിക്കണ്. പാലക്കാട് ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ KSRTC bus stand. മൂന്ന് സാധാരണ ബസ്സൊക്കെ പെട്ടെന്ന് എത്തുന്നതാണ്. ഇതാണെങ്കിൽ എല്ലായിടത്തും നിർത്തി ഒരുമാതിരി ഉലക്കിയിട്ട്.
മറ്റേതാണ് ഈ പെട്ടെന്ന് അവിടെ നിന്ന് എടുത്ത് പോകുന്നത്. ഒന്നോ രണ്ടോ മൂന്ന് സ്റ്റോപ്പ് ഒക്കെ തെരഞ്ഞുള്ളൂ, പിന്നെ നേരെ പാലക്കാട്. ഇതാണ് എല്ലായിടത്തും നിർത്തി ഒരു മൂന്നാത്തിരി ഫുള്ള് തിരക്കും. ഇപ്പോൾ കോഴിക്കോട് ബസ് കൊടുക്കണം പോട്ടെ. ഇനിയിപ്പോൾ ഇവിടുന്ന് കോഴിക്കോട് ബസ് മണ്ണാർക്കാട് ഇറങ്ങണം. അവിടുന്ന് നാട്ടിലേക്ക് ഉണ്ടാവും ബസ്. ഇപ്പം 5:30 6 മണിയാവാനായി. ഇപ്പം എന്താ കോഴിക്കോടേക്ക് പിന്നെ ഇവിടെ എപ്പോഴും ബസ് ഉണ്ടാവും. ഇപ്പോൾ ഒന്നുണ്ട് അവിടെ, ഭയങ്കര തിരക്ക്, സീറ്റില്ല. അപ്പം അടുത്തിന് പോവാം. അങ്ങനെയൊക്കെയാണ്.
ബാക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കും ഒക്കെ. പിന്നെ നേരെ വന്ന് കുളിച്ചിങ്ങനെ ഉറങ്ങി. ഇപ്പം പിറ്റേ ദിവസമായി, രണ്ടാമത്തെ ദിവസം വീട്ടിൽ. അല്ലെങ്കിലും എവിടെയെങ്കിലും പോയി വന്ന് വീട്ടിലിങ്ങനെ കിടക്കണ ഭയങ്കര സുഖമാണ്. ബൈ.